മക്കളെ, ആപ്പിളിന്റെ തോട്ടം. ഉം, ഒന്ന് നോക്കട്ടെ. അത് വേറെ ടീമാണ്. ആപ്പിളിന്റെ തോട്ടത്തിലേക്ക് പോവുകയാണ്. ആപ്പിൾ പൊട്ടിക്കരുതില്ലേ അവിടെ. Don't pluck the apples, otherwise you will have to pay five a fine five hundred rupees. ഇതാണ് ആപ്പിളിന്റെ തോട്ടം. ആപ്പിളിന്റെ മരങ്ങളാണ് ഫുള്ള് ഫുള്ള് ആപ്പിളിന്റെ മരങ്ങളാണ്. എവിടെ ആപ്പിൾ ഉണ്ടായിരുന്നല്ലോ? ആ, ഓഫ് സീസണേ. ആ, ഓഫ് സീസണേ.
उधर है।
ക്യാ ബോലാ? അന്തർ അന്തർ ഹേ.
नहीं, ड्राई एप्पल बोल रहे हैं इसे।
ആ ഹാ ഹാ
वो आपको मिलेगा पापोर में।
അതൊക്കെ അത് വെല്ല കാണാൻ വേണ്ടിട്ട് വെച്ച് നോക്കാം. നല്ല ചോപ്പ് ആ സൈഡത്തേല്.
ഏത്? ആ ആ ഇഷ്മോള് വാ.
ഇതിമ്മ വെറുതെ ബോൾ നോക്കണ, വെറുതെ ബോൾ വെച്ചിരിക്കുന്നത് ബോളല്ലേ?
ആ, ഇത് ബോളാണ് തോന്നുന്നുണ്ട്.
വെറുതെ കാണാൻ വേണ്ടിട്ട് വെച്ചാണ്.
ഉം. ഏ ഇസ റക്കാവുവാ.
हाँ, वो बंधा हुआ है, लेकिन ये वाला बंधा हुआ नहीं है।
ആ ആ ഇതിൽ കുറേ വെച്ചുണ്ട് കേട്ടാ.
ये वाला ये देखिए।
ആ, ഇത് ഒറിജിനൽ മരത്തുമുള്ളത് ആപ്പിള് കണ്ടാ. ഇവലടുത്ത് നിന്ന് കിട്ടിയ ആപ്പിളാണ്. ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഉം. നല്ല മധുരം ഉണ്ട് കേട്ടോ, അല്ലേ? നല്ല മധുരമുണ്ട്. ഇവിടെ ആപ്പിളിൻ്റെ അച്ചാർ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ആപ്പിളിൻ്റെ മരമുണ്ട്. അവിടെ ഉണ്ട് ചെറിയ മരം കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ആക്ച്വലി സീസൺ അല്ല, സീസൺ ആണെങ്കിൽ ഇതിപ്പോൾ ഫുള്ള് ആപ്പിൾ ഉണ്ടാവും. ഇപ്പോൾ സീസൺ കഴിഞ്ഞിരിക്കണ്, ഇതൊക്കെ ഒരു പൊട്ടിച്ചുകൊണ്ടേക്കണ്. പിന്നെ ചിലതൊക്കെ അവർ ഷോ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ആപ്പിൾ വെച്ചതൊക്കെ ഉണ്ട്. എന്താ അത്ര ഒക്കെ ഫുള്ള് മര എന്താ അവിടെ ദാ ഇതൊക്കെ വെച്ചതാണ്, ഇതോട്ടി വെച്ചതാണ് ഷോക്ക് വേണ്ടിയിട്ട്. ഇത് ആപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുകയാണ്, ഫ്രഷ് ആപ്പിൾ ജ്യൂസ് അല്ലേ?
Yeah, very much pure. Nothing to be added. No sugar, no ice, no water. Made from golden apple.
okay. ആ, ഈ മഞ്ഞ ആപ്പിളാണ് ഗോൾഡൻ ആപ്പിൾ എന്ന് പറഞ്ഞത്. ഇത് ഇതിൻ്റെ ഉള്ളിലിട്ടാണ് നമ്മൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കണ അതേപോലെ തന്നെ. ഇത് Apple മാത്രം, വേറെ ഷുഗറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
No added sugar.
जो आपने बोला था ना, उसके पास है।
एक केजी है मेरे पास दुकान में पड़ा हुआ
एक के जी
ചൂർണ.
उधर।
हाँ, वो जो
नहीं नहीं, चूरमा जो चूरा चाहिए वो उधर मिलेगा आपको,
ആ ആ
वो मिलेगा उधर।
लेथपोरा में, ड्राई फ्रूट मार्केट।
ആ ഇപ്പൊ കുടിച്ചു നോക്കുന്നുണ്ട്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും. വേണ്ടേ?
और दिन How much? Three more.
ആ, ഇത് കുടിച്ചപ്പോ നല്ലതാന്ന് പറഞ്ഞപ്പോ.
Hello, वालेकुम अस्सलाम।
ഓ, അവിടെ കുറേ ആപ്പിൾ കേട്ടാ. പച്ച പോലെ ആപ്പിളില്ലല്ലോ.
ഇത് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചില്ല അമ്പത് റുപ്യക്ക്. ഇത് അമ്പത് റുപ്യക്ക് fresh juice അല്ലേ, ഒന്നുമില്ല.
I D वाचस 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 कहें प्रॉब्लम जनाब वाचस थोड़ा गि लेट पहुंच बाकी।
അത് കണ്ടപ്പോ തോന്നുന്നു.
എല്ലാം ഒക്കെ പോട്ടെ, ഒരു ജ്യൂസിന് എത്ര ആപ്പിൾ ഇടുന്നുണ്ട് അതൊന്ന് ആലോചിച്ച് നോക്ക്.
ആ
थोड़ा लेट ये
എത്ര ഉണ്ട്?
ആപ്പിൾ കൊടുക്ക, ആപ്പിൾ കൊടുക്കേ.
കൊറേ ഇടുന്നുണ്ട്,
वाति जनाब इंशाअल्लाह रहमान।
എത്ര ആപ്പിളാ?
കൊറേ ഇടുന്നുണ്ട്.
ओके जनाब, आद हज़ आद हज़।
ഞാൻ ഇപ്പൊ ഇത് ഉണ്ടാക്കി കണ്ടില്ലേ?
അപ്പൊ ഇത് ഫുള്ള് പോകുന്നുണ്ടല്ലേ സാധനങ്ങള്?
We also make some byproducts, sir.
What is that?
We make apple pickle, we make apple chutney, we make apple cider vinegar, we make jam, we make apple murabba.
Apple vinegar അല്ലേ?
ആ
We make some uh, pickles. We make pickle of lotus stem. Uh, this is lotus stem yakni.
lotus stem, Lotus stem. ആ ഇന്നലെ നമ്മൾ അതിന്റെ പൊരിച്ച് lotus സ്റ്റെമ്മിനെ പൊരിച്ച് തിന്നിരുന്നു.
Lotus stem yakni. Another variety for our lotus stem is lotus stem pickle.
Lotus stem pickle, lotus stem കാ
Here we call it nadru. We extract it from Dal Lake and Nigeen Lake in Srinagar.
yeah
One is apple chutney.
Chutney
ഇത് apple chutney,
Yeah.
ചട്നിയാണ്.
ഇത് Apple chutney.
This is apple chutney. This one is apple pickle.
അച്ചാർ പോലെ തന്നെ അല്ലേ? ചട്നി അച്ചാറും
Chutney എന്ന് പറഞ്ഞ ഒരു അച്ചാറിനെ.
apple Pickle
This is apple pickle. Mm. You can take the piece and taste this.
ഉണ്ട്.
Piece നോക്കണം.
Just wait.
കൈ
Oh, yeah.
അത് വാങ്ങിക്കോ.
പിടിച്ചൊരു കത്തിയൊന്നും വേണ്ട.
Wild garlic chutney.
ഇതുപോലെ തന്നെ അല്ലേ?
ദാ അക്ബർ.
Pure apple juice ഇട്ടാ, ഗോൾഡൻ ആപ്പിൾ. നമ്മൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന പോലെ ആപ്പിൾ ജ്യൂസ്, വേറെ ഒരു സാധനം ആഡ് ചെയ്യാതെ നല്ല മധുരം ഉണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഫ്രഷ് ഒന്ന് ഇവിടുന്ന് തിന്ന് നോക്കി, അത് നല്ല മധുരമുണ്ട്.
This one. Yeah.
Golden apple എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞ കളറുള്ള apple നല്ല രസമുണ്ട്.
Yes, this lotus stem pickle. Yeah, that one.
കണ്ടോ, അത് മഞ്ഞ കളറാണ്, കണ്ടോ, മഞ്ഞ കളറാണ്.
We also collect the honey from Himalayas. That is black forest honey. In Kerala, you.
Then black forest ആണ് എന്ന് പറഞ്ഞ് നോക്കട്ടെ. ഇത് പിടിക്കും, സ്പൂൺ പിടിക്കും.
ഒക്കെ വെറൈറ്റി തന്നെ.
വേറെ ഒന്നും വാങ്ങിക്കണ്ടതാ, ഇതൊക്കെ തേനും ഷുഗറും ആഡ് ചെയ്തിട്ടുണ്ടാവും.
ഇത് യക്കിനിതാ. യക്കിനി ചേച്ചിങ്ങള്
ഈ മുറബ എന്ന് പറഞ്ഞ എന്താ?
And this is apple cider vinegar made from green
യക്കിനി
എന്താ?
molish apple.
യക്കിനി ആ ലോട്ടസ് സ്റ്റെമ്പിന്റെ യക്കിനി,
Organic form mein bana hua.
ഏ
Lotus stem യക്കിനി.
Lotus യക്കിനിയാണോടാ? ഇതെന്താ യക്കിനി എന്ന് പറഞ്ഞ എന്താ?
എനിക്കറിയില്ല, യക്കിനി അച്ചാറല്ലേ ഇത്?
അച്ചാറോ? What is mean by that yakhni?
Yakhni is a traditional dish of Kashmir.
ആ like I pickle.
ഇത്
Uh, not it is not like pickle.
ഇത് ലോട്ടസ് സ്റ്റെമ്പ് അച്ചാർ.
ഇത് ലോട്ടസ് സ്റ്റെം, അതിന്റെ pickle.
It's a type some uh, it's a type of chutney.
ആ
ഇത് നമ്മൾ ഫസ്റ്റ് എടുത്ത chutney.
We make uh, yakhni from uh, nadru lotus stem. We make it from apple. We make it from uh, brinjal. We can make it from uh, what is
ये क्या है? What is this?
this is murabba jam, but in pieces.
ആ എന്താണെന്നറിയോ, ജാമനാണ്, അതിൻ്റെ ഉള്ളിൽ പീസുകളാണ്.
You add saffron in that?
Yeah, yeah, yeah. I did saffron, saffron and honey.
How much is this one?
Uh, it is two eighty-nine, two fifty, two seventy-nine, two fifty. This is another variety of jam made from a
ഇതെന്താ?
എന്തോ അച്ചാർ.
sugar-free apple.
എനിക്ക് വേണ്ട വേണ്ട.
Taste this.
Sugar free.
This is another variety of jam made from three different apples. Different types of apples: Maharaji apple, green apple, and red apple. Maharaji apple is a type of apple which is sugar-free. That is why it is tasting like this.
Okay,
Orange juice.
One more juice.
ആണ്ടാ അവിടെ വെച്ചാളാ, ഓള് കുറച്ച് ചിലപ്പോൾ ചോദിക്കും.
അവിടെ കുടിച്ചോ.
ജ്യൂസ് ഇപ്പൊ വരും.
ജ്യൂസ് വേണമല്ലോ.
Yes, what is she?
പോകാൻ നേരത്തെ നമ്മൾ ഒരു ജ്യൂസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ജ്യൂസ് നല്ല രസ രസമുണ്ട്. അതുകൊണ്ട് യശുമോൾക്ക് ജ്യൂസ് വേണ്ടേ? ഏ എടുക്കരുത്, അവിടെ വെക്ക്. ഇങ്ങോട്ട് യശുമോൾട്ട് വാ. ഇതെന്താ അപ്പൊ തിരിച്ചിട്ടോ? What is this?
But this is the pulp.
That's machine. This one by hand.
That's the machine. Uh, that's by hand. That's
Okay, same. ഇത് കൈകൊണ്ടിരിക്കണം, അത് മെഷീൻ കൊണ്ടിരിക്കണം. തിരിച്ചോ?
It is being given to cow.
ഏ?
The cow will eat it.
ആ.
ആ, അത് പറയാം.
ഇഷുമോൾ ഇവിടെ വേണമെങ്കിൽ സിറ്റ് ആക്കണം എനിക്ക്. ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഇഷുമോൾ ആപ്പിൾ ജ്യൂസ് കുടിക്കണം, ഒറിജിനൽ ആപ്പിൾ ജ്യൂസ്.
തത്സമയ മോള്.
ഇഷുമോൾ.
ഒരു കുട്ടി അതാ, ഒരു കുട്ടിയാവൂലേ? ഹായ് കാക്ക, ഹലോ, ഹായ്. പേടിയില്ലല്ലോ ഒന്നിന്. അത് പറയണ എങ്ങനെ?
എന്നാ കൊണ്ടേക്കോ. ആണ്ട് കൊടുത്താളെ, കാക്ക കൊടുത്താളെ, ഇത് ചില്ലറ. കൊടുത്താളെ.
കൊടുക്ക്, കളയട്ടെ.
वो दूसरा खुला नहीं है भाई, भैया ओके।
കൊടുത്ത കാക്ക. ഇന്ന് ഓരോരുത്തർ കേറൂടി, ഞങ്ങൾ അതിനായിട്ടാണ് വരാം.
കൊടുത്താളെ.
കൊടുത്താളെ.
ഓ, ഒന്ന് എടുത്തോ മോനെ, എടുത്തോ, ഇതെടുത്തോ, എടുത്തോ, എടുത്തോ, കൊടുത്തോ.
ആ ഇല്ലേ. യെസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജ്യൂസ് കുടിച്ച് ഞങ്ങൾ കുറച്ച് പിക്കിൾ വാങ്ങി, പിക്കിൾ മുറബല്ലേ, അത് വാങ്ങി ആപ്പിൾ തോട്ടം കണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ആപ്പിൾ തരാം, എനിക്ക് ആപ്പിൾ തരാം. ഇതാ ഗോൾഡൻ ആപ്പിൾ ഇവർക്ക് കൊടുത്തതാ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ബൈ ബൈ, ഇവിടുന്ന് പോവാം. നമ്മൾ വന്നൊരു സാഫ്രോണിന്റെ ഒക്കെ ഒരു ഏരിയക്കാണ്. ഇവിടെ സാഫ്രോണിന്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ഷോപ്പുണ്ട്. നമ്മൾ ആ ഷോപ്പിൽ പോയിട്ട് എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചു നോക്കാം. പിന്നെ ഇവിടെ നമ്മൾ വാങ്ങാനുള്ള പ്ലാൻ ഇല്ല. അപ്പോൾ ഈ കടക്കാർ വരുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ ഒന്ന് കയറേണ്ടി വരും. കാരണം അവർ ആദ്യത്തേക്കാണ് കൊണ്ടുവരിക. അവർക്ക് എന്തെങ്കിലും കിട്ടുന്ന പരിപാടിയാണല്ലോ. ഇതാണ് ആ കട വരുന്നത്.
सैफरॉन भी सलाजीत भी यहाँ का सबसे बेहतरीन चीज़ रहता है। हंड्रेड परसेंट प्योर सब कुछ मिलेगा। आप बैठे, मैं आपको पहचान करूँगा।
വാൽനട്ട്, ഈ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
आप कहाँ से हो? हमारा खुद की खेती का है, हम खुद फार्म ओनर्स है।
South toward National Highway forty-four, then turn left onto National Highway forty-four.
Tour chilli എന്ന് പറഞ്ഞ സാധനം.
कितना है?
വാൽനട്ട്.
ये हमारा कश्मीरी सलाजीत back pain, joint pain, sugar, thyroid, cholesterol, जो भी बॉडी में जनरल वीकनेस है उसके लिए सबसे बेहतरीन चीज़ है। थकावट को ख़त्म कर देता है। ये ब्लैकबेरी, ये क्रैनबेरी, चेरी, ब्लूबेरी, Kashmiri Mamra almonds, Kashmiri, hundred percent oily. This is Kashmiri walnut.
Walnut इधर आता है?
और क्या?
ഇതെന്താ വില നോക്കിയത്?
वो कितना है, कैसे इसका?
Three hundred per gram.
ദസ് gram മുന്നൂറ്റി ഇരുപത്തഞ്ചിന്.
This is ten gram, this is five gram, and this one is twenty grams. It has no expiry date. You can store in twenty years.
कितना?
Twenty.
Twenty days.
Twenty years.
Twenty
Twenty years. Oh.
Yes, बीस साल तक रहेगा।
എന്താ വില പറഞ്ഞ? കുറവുണ്ടോ ചോദിച്ചോ.
कितना आएगा लास्ट? लास्ट कितना आएगा?
कैसे? No bargaining.
No bargaining.
Just fixed rate, government rate.
ഇതിൽ ബാർഗൈനിങ് ഇല്ല.
ഇല്ലേ?
ആണോ?
നോക്കാം. ഉം.
വാങ്ങണില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മളോട് വലിയ റേറ്റ് പറഞ്ഞത് മുന്നൂറാണ് ഗ്രാമിന്. നല്ല റേറ്റൊക്കെ തന്നെയാണ്. ഞങ്ങളിപ്പോൾ വാങ്ങാൻ പ്ലാനില്ല. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഒരാൾ ഒറിജിനൽ കൊടുന്ന് തന്നിരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിനൊക്കെയാണ്. റേറ്റൊക്കെ നല്ല തന്നെയാണ്. നമുക്ക് വാങ്ങാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ വിട്ട് നമ്മൾ നേരെ സ്പോട്ട് പോവാണ്. ഇതത് മരമാണ്. ഇതാണ് സാഫ്രോണിന്റെ മരം. കണ്ടാ? അയിമ ഉണ്ടാക്കണ്ടാവും. ഇങ്ങനെ നടക്കേണ്ടി വരും, ഇതീ കൂടി നടക്കേണ്ടി വരും. ഇതാണ് സാഫ്രോണിന്റെ മരം. സാഫ്രോണിന്റെ മരം കാണാൻ. ഇതാണ് സാഫ്രോണിന്റെ തോട്ടം. വലിയൊരു തോട്ടമാണ്. സാഫ്രോണിന്റെ സീസൺ അല്ല ഇപ്പോൾ. ഇതെവിടെ വലുത് എന്താ? ഇതിപ്പോ നട്ടതാണ്, ഇപ്പൊ പുതിയ നട്ടാണ്. ഇതാണ് സാഫ്രോണിന്റെ തോട്ടം, സാഫ്രോണിന്റെ മരം. ഇത് വലുതാവൂല, അങ്ങനെ ചെറുതായി നിൽക്കുള്ളൂ. കേട്ടോ, നിരത്തി സാഫ്രോണിന്റെ ട്രീ ആണ്. സാഫ്രോൺ ട്രീ എന്നല്ല, സാഫ്രോണിന്റെ ചെടിയില്ലേ, സാഫ്രോൺ പ്ലാന്റ്. കണ്ടാ, അവിടെ ഉണ്ട്. ഇത് മൊത്തം സാഫ്രോണിന്റെ പ്ലാന്റ് ആണ്. ആ, ഇത് ഒരുപാട് വലുതാവൊന്നുമില്ല, ഇങ്ങനെ ചെറിയ നമ്മളെ പുൽച്ചെടി മോഡൽ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൽ ഇതിന്റെ സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇപ്പോൾ ഇതിന്റെ ഔട്ട് ഓഫ് സീസണാണ്, രക്ഷയില്ല. അപ്പോൾ ഇവിടെയൊക്കെ സാഫ്രോൺ ഉള്ള ടൈമിൽ ഇതിന്റെ സീസണിൽ വരികയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫോഗ് അയക്കണ്, മരുവാങ്ക് കൊടുത്തേക്കണ്. ഞങ്ങൾ നേരെ പഹൽഗാമിൽ നിന്ന് തിരിച്ചിട്ട് റൂമിലേക്ക് ഇങ്ങനെ പോവാണ്. ആ റോട്ടിലാണ് ഇപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ടുള്ളത്. ഇത് വേറെ എന്തൊരു മരാട്ടാ, അതിന്റെ ഇടയിൽ വില കുഴിച്ചിട്ടാണ്. ഇത് സാഫ്രോണാണ്, ഇവിടെയും സാഫ്രോണാണ്. ഇതെന്താ അറിയില്ല പേര്. ഇവിടെ ആരുമില്ല ചോദിച്ചു നോക്കാൻ. ഇവിടെ ഇതൊന്ന് ചോദിച്ചു നോക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ വേറൊരു രക്ഷയില്ല. അവിടെ നിന്ന് ഒരാൾ വരുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. दूसरा कोई जगह में ऐसा साफर का ये सॉरी केसर का ये देख सकते हैं? अभी किधर भी नहीं रहेगा।
ये ये नवंबर में।
नवंबर में, नवंबर
बीस अक्टूबर का।
കുറച്ചും കൂടെ അടുത്തേക്ക്.
കുറച്ചും കൂടെ എടുത്ത്.
ബീസോ ഇരുപതാം തീയതി, ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ ഇരുപത് വരെ, നവംബർ ബീസ് തക്ക്, നവംബർ ഇരുപത് വരെ ഉണ്ടാവുള്ളൂ അത്ര.
ആ ആ ആ ഒരു മാസം.
നമ്മൾ ആ ഏക്കി മാന ബസ്.
ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചൊക്കെ കാണാൻ
ഇല്ല, ഉണ്ടാവില്ല എന്നുണ്ട്. വേറെ എവിടെ ഉണ്ടാവില്ല എന്നാണ് ചോദിച്ചു.
ചോദിച്ചോക്കൊന്നുകൂടെ. ആ
वो केसर का साथ वो वो ग्रीन वो लीफ है ना, वो क्या है
ये तो केसर केसर के घास है ये।
ये? हाँ
ये घास में केसर खत्म है, केसर है खत्म है।
हाँ, ये खत्म हो गया।
हाँ ये खत्म हो गया।
ओके, वो समझ में आया।
हाँ खत्म है।
ഇത് കേസറിൻ്റെ ഇതാണ് അത്ര, ഇതിൻ്റെ ഉള്ളിലാണ് കേസർ ഉണ്ടാവുക.
हाँ ये केसर, हाँ हाँ ये केसर
ആ, वो पहले वाला केसर है। हाँ, केसर का। ओके, ठीक है।
ആ
वो नहीं है, वो उधर है ना, वो देखो ग्रीन वाला, वो क्या है?
हाँ हाँ ये हाँ हाँ केसर है। ये तो केसर
मतलब वो ये समझ में आया, वो वाला, वो वाला ग्रीन।
नहीं नहीं, वो वो है वो है।
ग्रीन खाली है।
हाँ, वो क्या है?
और इधर से ये सरसों है।
हाँ हाँ हाँ, सरसों मतलब वो सैलड में खाने वाला वो चीज़ है।
हम ये सरसों मतलब के सब्जी का लगता है।
हाँ हाँ,
हाँ हाँ,
कश्मीरी का बोला था टील है,
टील है।
टील है।
सब्जी है।
हाँ हाँ, ओके ओके
सरसों।
ओके, शुक्रिया। अस्सलाम वालेकुम।
ഓക്കെ, ശുക്രിയ. അസ്സലാമു അലൈക്കും. അസ്സലാം. അങ്ങനെ നമ്മളിങ്ങനെ പോണതിൻ്റെ ഇടയിൽ ഇവിടുത്തെ ഒരാളെ കിട്ടി. അപ്പോൾ അവർ പറഞ്ഞത് ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ ഇരുപത് വരെയാണ് അത്ര ഇതിൻ്റെ ഒരു സീസൺ. ആ ടൈമിലാണ് ഇവിടെ ഇത് ഉണ്ടാവല്. അപ്പോൾ നമ്മൾ വന്നതിപ്പോൾ സീസൺ ഈ കേസറിൻ്റെ സീസൺ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റിയില്ല. അങ്ങനെ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്ടോബർ സെക്കൻഡ് വീക്ക് തേർഡ് വീക്കിലൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഇതിങ്ങനെ കാണാൻ പറ്റും. നല്ല രസമുണ്ടാവും എന്തായാലും. ഇത് മെയിൻ ഹൈവേ ആണ്. മെയിൻ ഹൈവേൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു തോട്ടം വരുന്നത്, ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ എന്തായാലും ഹൈവേ കൂടെ പോണവർ എന്തായാലും നിർത്തി നോക്കും, അത്രയ്ക്ക് രസമുണ്ടാവും. ടൈം ഒരുപാട് വൈകി. ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ ശ്രീനഗർക്ക് പോവാണ്. ഓക്കെ, ഇപ്പോൾ പെൽഗാമിൽ വന്നതിൻ്റെ മെയിൻ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന് ആപ്പിൾ തോട്ടം കാണണം, ഒന്ന് ഈ കുങ്കുമപ്പൂവിൻ്റെ തോട്ടം കാണണം എന്നുള്ളത്. അപ്പോൾ അത് രണ്ടും കണ്ടു. ഇനി നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതാട്ടോ നമ്മൾ പറഞ്ഞ ഹൈവേ, മെയിൻ ഹൈവേ ആണിത്. ഇപ്പോൾ നമ്മൾ ലാൽ ചോക്ക് ആണ് വന്നിട്ടുള്ളത്. ലാൽ ചോക്ക് എന്ന് പറഞ്ഞാൽ കുറേ കടകളുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നാണ് റാൻഡായിട്ട് നമ്മളിങ്ങനെ നോക്കാം, ഓരോ കടകൾ നോക്കാം. ഇവിടേക്ക് ഇതാ കുറേ കടകളാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഇത് ഷൂവിൻ്റെ കടയാണ്, വാച്ചിൻ്റെ കട, ക്ലോക്കിൻ്റെ കട കേട്ടോ. പിന്നെ ആ ഭാഗത്തുണ്ട് ഇത് കുറച്ച് മുട്ടായിയൊക്കെ ഉള്ളൊരു ഷോ കടയാണ്. ആകെ മൊത്തം ഇതാണ് ഒരു ടൗണിൻ്റെ അവസ്ഥ. ഇവിടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, ഫ്ലാസ്ക് ബോട്ടിൽ, കന്നഡന്റെ ഷോപ്പാണിത്. ഷമോളെ ഇവിടെ ആണ്ടൊക്കെ കണ്ടിട്ടില്ല. യെസ്, അവിടൊക്കെ കടകളുണ്ട്. ഇതൊക്കെ കടകളാണ്. ഇത് ബാങ്ക് കൊടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇനി അങ്ങോട്ട് കടക്കണം, ഉള്ളിലേക്ക് കടക്കണം, റൈറ്റ് സൈഡിൽ കടക്കണം. ഇതോ ഇതൊക്കെ അതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. ഇതൊരു തെരുവ് കച്ചവടം എന്നുള്ള രീതിയിൽ.
ഡ്രൈ ഫ്രൂട്ട്സ് എന്താ സാധനം?
ഏതാ ഏതാ? ആ, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ സ്പൈസസ്, ഹെർബ്സ് ഒക്കെ ഉള്ളതിന്. ഇവിടുത്തെ ലോക്കൽ ഫുഡ്. നായ്ക്കുട്ടീന്റെ കൂടെ.
സൈഡൊക്കെ.
പക്ഷെ നമ്മൾക്കൊരു ആപ്പിൾ കിട്ടിയാണ് നേരത്തെ നമ്മളെ ആപ്പിൾ തോട്ടത്തിൽ നിന്ന് നടക്കുന്നുണ്ട്. ഇവിടെ കടച്ചിക്കണല്ലേ?
ഇതാണ് ലെവൽ ചോക്ക്.
ആ, ഇതാ ലാൽ ചോക്ക്. ഇവിടുത്തെ കടകളൊക്കെ അടച്ചിക്കണ്. ഇപ്പൊ സമയം എത്രയായി? ഏഴ് മണിയാ.
ഏഴ് മണി.
ആ, ഏഴ് മണിയാകുമ്പോൾ തന്നെ ഇവിടുത്തെ കടകളൊക്കെ ഒരു ഇത് അടച്ചിക്കണ് കേട്ടാ. കുട്ടീനെ ഈ സൈഡിൽ എത്തിക്കളെ.
എങ്ങനെയാണ്ട് പോണോ? അങ്ങനെയാണ്ട് മാപ്പ് കാണും.
എങ്ങനെ എങ്ങനെ
വേറെ എന്തെങ്കിലും അടിച്ചു നോക്കണം അതില് ലാൽ ചോക്ക്.
ഒന്ന് അടിച്ചു നോക്കി.
എന്തിന് അത് പറഞ്ഞോണ്ടാ
ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണ്ടേ ചെറുതായിട്ട്? ഇവിടുത്തെ എന്തെങ്കിലും ഏടെ? ആ, വസ്വാൻ നമ്മൾ കഴിച്ച് രണ്ട് നേരത്തെ കഴിച്ചല്ല ആ ബോളുള്ള സാധനമൊക്കെ, അതൊക്കെ വസ്വാൻ്റെ സംഭവം തന്നെയാണ്. വസ്വാൻ എന്ന് പറഞ്ഞാൽ ഒരു ഫുഡല്ല, ഒരു കുറേ മിക്സഡായ സാധനങ്ങളാണ്. അതൊക്കെ വസ്വാൻ്റെ ഭാഗങ്ങളാണ്.
ഉണ്ടാക്കണല്ലേ.
ആ, അത് മറ്റേ റൊട്ടി റൊട്ടി ബനാന. ഇതാണ് റൊട്ടി ഉണ്ടാക്കുന്നത്. ഇതാണ് ആ റൊട്ടി ഉണ്ടാക്കുന്ന സാധനം. നമ്മൾ കണ്ട ആ റൊട്ടി, നമ്മളെ പാകിസ്ഥാൻ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്ന സംഭവം തന്നെ. ആ ചൂടത്താക്കിയിട്ട് അവർ ഇങ്ങനെ കൈ കൊണ്ട് ഒട്ടിക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പ് അവരൊരു ഒരു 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 റൗണ്ട് സാധനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒട്ടിച്ചേക്കുന്ന റൊട്ടിയാണ്.
വാ
നിങ്ങൾ അവിടെ തന്നെ വെച്ചു കൊടുത്തോ, എനിക്ക് അടി കിട്ടും.
വാ, പോവാ പോവാ.
എനിക്ക്
അത് അകത്തെടു.
വളമാണാ?
വളമൊന്നുമില്ല.
ഉം വെറുതെ പറഞ്ഞു.
ഉണ്ടാ?
മോൾക്ക് ഇനി മോൾക്ക് എന്തെങ്കിലും വാങ്ങണ്ട, ചോദിക്കൂല ഓള് എന്തെങ്കിലും.
അനുമോൾക്കൊന്നും വേണ്ട, എന്തെങ്കിലും കിട്ടൂല.
നമ്മൾ നോർമൽ ഒരു മാർക്കറ്റ്, മുട്ടായി തെരുവ് മോഡൽ. മുട്ടായി തെരുവിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഇവിടെ നേരത്തെ അടക്കൂട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് അടക്കും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഈ തണുപ്പുള്ള ടൈമിൽ പെട്ടെന്ന് അടക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു അവർ. നമ്മളെ ഡ്രൈവർ പറഞ്ഞിരുന്നു. ഇവിടെ സൈക്കിളിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഷോളെ ആ നായ്ക്കുട്ടി നായ്ക്കുട്ടി ആ ആ ആ ആ ആ ആ ആ ആനായിട്ട് കടിക്കും കടിക്കൂട്ടാ.
ഇതെന്താ മീനാ?
ഏ ഇത് ഫിഷ്, ഇത് ചിക്കന്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഞങ്ങൾ പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാനാണ്. നമ്മൾക്ക് ഫുഡൊക്കെ അവിടെ റൂമിലുണ്ട്. ഇതാ അപ്പം നമ്മളെ സാധനം എത്തിയിട്ടുണ്ട്.
ഇത് ഇതിന്റെ കൂടെ ഉള്ളതാണ്.
ഫിഷ് ഏതാ?
ഇതെന്താണ്?
ഇതാണ് ഫിഷ്. സംഭവം രസാട്ടോ. ഉള്ളിൽ വെള്ള കളറ്. നായ്ക്കളിവിടെ വന്നിട്ടുണ്ട്. ഇവർക്ക് ഒന്ന് കൊടുത്ത ആൾക്കാർ ഇങ്ങനെ എണ്ണം ഇങ്ങനെ കൂടും. അതോട് ഇപ്പോൾ തൽക്കാലം എനിക്കില്ല. ലാസ്റ്റത്തെ പീസ് വേണമെങ്കിൽ തരാം.
ഒരേപോലെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ പേടിച്ചിരിക്കുന്ന ഷുമില്ല.
ഒരേ എണ്ണ ഇടണോണ്ടേ ചിക്കന് കുറച്ച് ഇതിന്റെ ടേസ്റ്റ്.
രണ്ട് മൂന്ന് നാല്.
बच्चे को दूर रखिए।
ആ കുട്ടീനെ വിട്ടേക്കാൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തെറിക്കാണ്. ഇവിടെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഫുള്ള് ക്ലോസ് ആവുമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഏറായി. ബാഗ് മടിയിലൊക്കെ എന്തെങ്കിലും ചെയ്യാം.
അത് അടിക്കണ്ടല്ലോ.
പീച്ച നമ്മൾ ഈ ഓട്ടോറിക്ഷയിൽ പോവാണ്. ലാൽ ചോക്കിന്റെ പരിപാടി കഴിഞ്ഞു. ലാൽ ചോക്ക് ये कब बंद करेगा?
हाँ
बस आठ बजे।
क्या गार्ड नंबर क्या है?
നൗ.
Nine no.
അപ്പോൾ ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷ എക്സ്പീരിയൻസ് ആണിത്. ഇത് ബാറ്ററി ടൈപ്പ് ആണ്. എവിടെ അടിക്കണ്ട്? നൗ ഗാട്ട് നമ്പർ. ആ അപ്പം അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി. ഓട്ടോറിക്ഷയിൽ നിന്ന് ലാൽ ചോക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ നിന്ന് എന്തൊരു ഒരു ഇരുട്ടുള്ള പോലെ അല്ലേ?
ലൈറ്റ് ഓഫ് ആക്കിയാ?
നമ്മൾ പോയി കാവ് എന്തെങ്കിലും കുടിക്കണ പോയിട്ട്?
പൈസ കൊടുത്തില്ലേ?
ആ കാവ് എന്തെങ്കിലും കുടിക്കണ. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മളെ ഷിക്കാരത്തവിടെ ഷാള. ഓക്കെ ഓക്കെ
इधर इस, इस वाले इस वाले में
ആ ഹാ ഓക്കെ ഓക്കെ ഇതൊക്കെ
इधर इधर।
ആജ് ഇതറ. ഓക്കെ ഓക്കെ ഇന്ന് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്ന് ആ കേരള കേരള കുങ്കുമപ്പൂ ചെക്ക് किया था ऑलरेडी, उधर पहलगाम नहीं है अभी नहीं. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ചെത്തി. നമ്മൾ വേറെ ബോട്ടിലേക്കാണ് വരുന്നത്. ഇന്നലെ വരെ നമ്മളുണ്ടായിരുന്നത് ഈ ഭാഗത്തുള്ള ബോട്ടിലായിരുന്നു. ആ ഇന്നിപ്പോൾ അത് ക്ലീൻ. നമ്മൾ ഇന്നലെ പഹൽഗാമിൽ നിന്നല്ലോ. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മളിപ്പോൾ ഇന്ന് ഈ ബോട്ടിക്ക് മാറുകയാണ്. ഇതിലുള്ള ആൾക്കാർ ഓൾറെഡി പോയി. ഈ ബോട്ട് കുറച്ചും കൂടി ഒരു നല്ല ലുക്കാണ്. റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. മരപ്പണികളൊക്കെ ഇങ്ങനെ വരുന്നത് ഓൾറെഡി നമ്മൾ കയറുമ്പോൾ കാണിച്ചിരുന്നു. ഒരു ക്യാമറ ഒക്കെ ഉണ്ട്, മരപ്പണികളൊക്കെ ഉണ്ട്. ഇത് ഉള്ളിൽ കയറിയിട്ട് ഈ ഹാളിങ്ങനെ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹാള് വരുന്നത്. ഒരു ചെയറൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾക്കാർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മോൾക്ക് കയറാൻ പണിക്കാരുടെ റൂമൊക്കെ അവിടെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കിച്ചൺ വരുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഒരു ഇടയാണ്, ഇങ്ങനെ ഇടയ്ക്ക് പോയിട്ട് ഇത് ഒരു റൂം ഞങ്ങൾ, പിന്നെ അത് മേപ്പി നിൽക്കുന്നത്. അപ്പോൾ ഈ റൂമിൽ ഇങ്ങനെ കയറുമ്പോൾ തന്നെ ഇവിടെ നമ്മൾക്ക് ഇരിക്കാനൊരു സംഭവമുണ്ട്. പിന്നെ ഒരു വലിയ ബെഡുണ്ട്, ഒരു ചെറിയ ബെഡ്. ഇവിടെ ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഉണ്ട്. ഫുള്ള് മരാട്ടോ. മുകളിൽ ഫാനുണ്ട്, ഇതാ അവിടെ ടി വി ഉണ്ട്, എ സി ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ റൂം വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഡസ് ഇതുണ്ട്, നമ്മളെന്താ പറയുക, ഒരു മേശ, ചെറിയ മേശ. പിന്നെ അവിടെ വലിപ്പമുള്ളതുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ചെറിയ റൂമും കൂടി ഉണ്ട്. ഇവിടെ ചെറിയൊരു ഡ്രസ്സൊക്കെ മാറുന്ന സംഭവമുണ്ട്, അത് തുറക്കാൻ പറ്റും, പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ വാഷ്റൂം, വാഷ്റൂം ഇതാ യൂറോപ്യൻ ക്ലോസറ്റാണ്. പിന്നെ ഇവിടെ കൈ കഴുകാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. ഇവിടെ നമ്മളെ കണ്ണട ഉണ്ട്. ദേ ഇവിടെ എന്നെ കാണാം. പിന്നെ ഇവിടെ നമ്മളെ ബാത്ത് ടബ്, ഇവിടെ കുളിക്കാനുള്ളത്. ഇവിടെ നമുക്ക് പുറത്തേക്ക് ഈ ഏരിയയിൽ പുറത്ത് വെള്ളം പോകാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. അപ്പം കുളി കുളിക്കണമെങ്കിലൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ റൂം മറ്റേതിനെക്കാട്ടി ഒരു നല്ലൊരു കാണാനൊരു ലുക്ക് ഉണ്ട്. പിന്നെ നമ്മൾക്ക് റൂം വലിയ റൂം എന്നുള്ള സെറ്റപ്പ് ഇല്ലല്ലോ. നമ്മൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യുക, പുറത്തുള്ള കാര്യങ്ങളൊക്കെ കാണുക, ഇത് എക്സ്പീരിയൻസ് ചെയ്യാന്നാണ് നമ്മളെ ആകെയുള്ളൊരു ലക്ഷ്യം. ഇവിടെ മരപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ള് മരപ്പണികളൊക്കെ വെച്ചിട്ടാണ്. ഇവിടെ കുറച്ച് ഷാളൊക്കെ കാണിച്ചു തരാൻ നമ്മൾക്ക് ഒരാൾ വന്നിട്ടുണ്ട്.
दोनों दोनों इधर भी शलवार सूट।
ये क्या ड्रेस है ना ये?
हाँ, ये ड्रेस है, ये भी ड्रेस है, ये भी ड्रेस है।
എന്താ മാക്സിയാണ്? നമ്മള് തുണിയാണല്ലേ?
इसमें भी कलर, इस उसमें भी कलर, सब में कलर।
തുണി എടുക്കലാണല്ലേ? തുണി കൊണ്ടുപോയിട്ട് അടിക്കാൻ
और और ये जैकेट,
ആ
തുണി നിങ്ങളെ നേരത്തെ കന്തൂറ പോലത്തെ
लॉन्ग जैकेट,
ഇവിടുത്തെ ടൈപ്പ്, ഇതൊക്കെ
ഡ്രസ്സല്ലേ?
അല്ല, ടോപ്പാ.
इसमें लाइनिंग वाइनिंग भी हो,
ഇവിടുത്തെ ഡ്രസ്സാണ്.
ഇവിടെ ഇടാൻ പറ്റുള്ളൂ.
इसमें भी कलर।
हाँ, तो आप लोग डाल दिए ऐसा सेम है वो।
നമ്മുടെ നാട്ടിൽ ഇതൊന്നും വേണ്ട.
ഇതെന്തിനുള്ള എങ്ങനെ?
ये शाल कैसा डालेगा?
ഇങ്ങനെ പാട്.
ऐसा है?
हाँ, ऐसे ओढ़ते हैं।
ഓക്കെ, നോർമൽ നമ്മൾ ഇടൂലേ, അങ്ങനത്തെ ഷാളാണ്.
ये छोटा शाल स्टोल,
ഇത് നമ്മൾ ഉപയോഗിക്കൂല.
I I I I
ये स्टोल,
ഇങ്ങനത്തേതാണെങ്കിൽ എന്നാ കൂടുതൽ എന്നാ പറഞ്ഞാളി എന്തുണ്ട്?
ये गिफ्ट विफ्ट देने के लिए कमरे में।
മറ്റേത് നിർത്തിക്കണേ, അതിന്റെ ചുവട്ടിൽ അടി.
ഇത് ഞങ്ങളവിടുത്തെ ഡ്രസ്സ് അല്ലാന്ന് പറഞ്ഞു.
अब आप बोलिए क्या देखना है?
हम ये
ये नहीं है, हम लोग ये नहीं पहनता है उधर, उधर गर्मी है उधर, तो इसलिए वगैरह ना।
बहुत गर्मी है।
शलवार सूट भी दे, वो गर्मी के लिए, ये भी गर्मी। ये स्विस कॉटन, वो क्रश कॉटन, पतला है, वो
കോട്ടൺ
ഉം.
बारीक।
നോക്കണ.
വേണ്ടല്ല, നോക്കണ.
കോട്ടൺ ആണല്ലോ.
ये देखिए,
നരച്ച പോലത്തെ ഇത് വേഗം കളർ.
ये भी,
അങ്ങനെ കട്ട് ചെയ്തിട്ടില്ലല്ലേ?
ഇത്
ആ, അതങ്ങനെ ഉണ്ടാവുക.
ആ
തുണിയാണ്, തുണി എടുത്തിട്ട് നമ്മൾ അടിക്കും, അതാണ് സംഭവം.
ये बहुत बारीक कपड़ा है, ये गर्मी, पूरा गर्मी।
ഇതൊക്കെ എന്തെങ്കിലും വാങ്ങണം.
സോറി ഭാई സാബ്.
ഉം ആ നാവിലിടാതെ എന്തിനാ?
ഇത് പറഞ്ഞാളെ ഈ ഞങ്ങളിവിടുത്തെ ഡ്രസ്സ് ഇതുകൂടെ മാറ്റണ്ടെന്ന് പറഞ്ഞു.
हाँ, वो हम लोग ये वगैरह नहीं पहनता है इसलिए सॉरी।
अच्छा, साड़ी,
വേറെ എന്തെങ്കിലും വേണോ? വേണ്ടല്ലോ.
ഉം.
नहीं है भाई साहब। और
साड़ी भी नहीं।
സാരി
ഉം.
സാരി
സാരി വേണം നമുക്ക്.
നിങ്ങൾക്കെന്താ?
ഈ പനമില്ലാത്തൊരു സാരി.
നോക്കണ, അത് അവിടെ ഉണ്ടാവും, എവിടെ യു പിയിലൊക്കെ.
അല്ലേ?
കാശ്മീർ
ഇതാ മറ്റേ ഇലന്റെ.
ആ, അതിലും ഇല കേട്ടോ, നമ്മൾ നേരത്തെ കണ്ട ഇല എന്താ.
ആ.
ഇത് പ്ലാൻ ഉണ്ടാ?
തൊട്ടാ
വേണമെങ്കിൽ വാങ്ങിച്ചോ.
ആണെങ്കിൽ എടുത്തോളി.
വേണ്ട വേണ്ട, ആര് വാങ്ങാൻ.
ഡ്രസ്സ് എടുക്കാൻ നമ്മൾക്ക് പ്ലാൻ ഇല്ല. പിന്നെ ഇവർ കാണിച്ചെന്ന ഡ്രസ്സുകളൊക്കെ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഒന്നല്ല. ആ, എനിക്ക് ഡ്രസ്സ് വേണ്ടല്ലേ ഇഷ്മ?
ആ.
ഓൾക്കെന്ത്? പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാത്തത്. അഞ്ചാമത്തെ ദിവസം ഫുഡ് കഴിക്കുന്ന ചടങ്ങിലേക്കാണ് പോണത്. ഇന്ന് ഫുഡ് വന്നിട്ടുള്ളത് ഇതെന്താ?
മട്ടൻ.
മട്ടൺ അല്ലേ, ബീഫ് അല്ലേ ഇത്? ഈ കുറച്ച് ബീഫ് ഏനാ?
हाँ हाँ।
ബീഫ് ഉണ്ട്. പിന്നെ നമ്മളൊരു വെജിറ്റബിൾ കറി, ദാൽ കറി ഉണ്ട്.
दाल
പിന്നെ അവിടെ റൊട്ടി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്,
और रोटी।
സുമിയുടെ കട.
പിന്നെ ചോറുണ്ട്, പിന്നെ നമ്മളെ വെജിറ്റബിൾ സാലഡ് ഉണ്ട്.
സലാഡ്.
അപ്പൊ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷമോള് കുക്കുംബറിന്റെ ആളാണ്, കുക്കുംബർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഫൊക്കെ തട്ടിക്കൂട്ട് ബീഫൊന്നല്ല കേട്ടോ, നല്ല ബീഫ് തന്നെയാണ്. നല്ല നല്ല പീസൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഇഷമോളെ, ഇഷമോൾക്ക് എനിക്ക് ബീഫ് വേണ്ട? ഇഷമോള് കുക്കുംബർ ഇങ്ങനെ തിന്നോണ്ടിരിക്കുന്നുണ്ട്. മോൾക്ക് വേണ്ട ഓരോ ടൈമിലും ഓരോന്നാ. അങ്ങനെ നമ്മളെ ഹൗസ് ബോട്ടിലെ അവസാനത്തെ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെ കണ്ട വീഡിയോസൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്.
കരയല്ലേ?
വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. നാളത്തെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം.